ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ മലപ്പുറത്തുള്ള Papilio പാർക്കിലെ വിശേഷങ്ങളായാലോ. ഈ Papilio പാർക്ക് വരുന്നത് മലപ്പുറത്തു നിന്നും കൊളത്തൂരിലേക്ക് വരുന്ന വഴിയിൽ പടപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് ഈ പാർക്ക് വരുന്നത്. ഈ പാർക്കിൻ്റെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് വലിയവർക്കായാലും ചെറിയവർക്കായാലും എഴുപത് രൂപയാണ്. അതുപോലെ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ പാർക്ക് ഓപ്പണാണ്. അപ്പോൾ നമുക്ക് അതിലേത് ടൈമിലും പോയിട്ട് നമുക്കവിടെ സ്പെൻഡ് ചെയ്യാം, കുട്ടികളെയും കൊണ്ട് അടിപൊളിയായിട്ടിരിക്കാം. അതിൽ ഈ എഴുപത് രൂപക്ക് പതിനെട്ട് റൈഡ് അവർക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനാണ്. ബാക്കി കുറച്ച് റൈഡുകളൊക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റാണ്. അമ്പത് രൂപ ടിക്കറ്റിൽ അറുപത് രൂപ അങ്ങനെ ആ ഒരു ടിക്കറ്റിനാണ്. പിന്നെ ഫാമിലിക്കായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി പൂളാണ്. അത് നമ്മൾ എന്താ പറയുക, ഒരു മണിക്കൂറിന് ഒന്നിച്ച് പതിനഞ്ച് പേർക്ക് രണ്ടായിരം രൂപ കൊടുത്തിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ട് ആ സമയത്ത് നമ്മൾ ഫാമിലിക്ക് മാത്രമായിട്ട് എടുക്കാം. ആ ഫാമിലി പൂളിൻ്റെ വീഡിയോ നമ്മളത് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പിന്നെ നല്ല ഒരുപാട് കളിക്കാനുള്ളതുണ്ട്. പിന്നെ ചേഞ്ചിങ് റൂമുണ്ട് അവിടെ, പിന്നെ പ്രെയർ ഹാള് എല്ലാം ഉണ്ട്, നമുക്ക് വാഷ് റൂം ഒക്കെ ഉണ്ട്. അതിന് പൂളിലൊക്കെ കുളി കഴിഞ്ഞിട്ട് ചേഞ്ച് ചെയ്യാനുള്ളതും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഈ പൂളിലാണെങ്കിലും നമ്മൾ അമ്പത് രൂപ എക്സ്ട്രാ കൊടുത്തിട്ടാണ് കുട്ടികൾ കയറുന്നത്. അതുപോലെ പിന്നെ വേറെ കുറച്ച് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളതും അങ്ങനെ തന്നെയാണ്. പിന്നെ മസാജ് ചെയറുണ്ട്, അതിന് നമ്മൾ എക്സ്ട്രാ അറുപത് രൂപ കൊടുക്കും. അങ്ങനെ കുട്ടികൾ എന്തായിട്ടും നന്നായിട്ട് എൻജോയ് ചെയ്യും. നമുക്ക് വലിയവർക്ക് പിന്നെ കുറച്ച് നടന്ന് കാണാനും ഒക്കെ ഉണ്ട്. അതാ ഈ കാണുന്നതും അങ്ങനെ തന്നെയാണ്, അമ്പത് രൂപ കൊടുക്കണം. പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നല്ല സ്പോട്ടുകളുണ്ട്, നല്ല ഫ്രെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ടിന് പറ്റിയതുണ്ട് കുറേയൊക്കെ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്നാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്, സ്വിമ്മിങ് ഡ്രസ്സും മറ്റേ ഹാറ്റും ക്യാപ്പൊന്നും കയ്യിലില്ല എങ്കിൽ അതൊക്കെ കിട്ടുന്ന ഷോപ്പുണ്ട്, ടീ കോഫി സ്നാക്സ് ഷോപ്പുണ്ട്. അതുപോലെ പിന്നെ ഉപ്പിലിട്ടതും കുട്ടികൾക്ക് ഐസ്ക്രീമും എല്ലാം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.